ഹരേ കൃഷ്ണ, നമസ്തേ. ഞങ്ങളിപ്പോൾ ദക്ഷിണ കർണാടകയിലെ ബെൽത്തങ്കടി താലൂക്ക് എന്ന് പറയുന്ന സ്ഥലത്തെ ശിശിലേശ്വര ദേവസ്ഥാനം ടെമ്പിളിലാണ് ഉള്ളത്. ഇവിടുത്തെ മീനൂട്ടാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ അനേകായിരം വലിയ വലിയ മീനുകളുണ്ട്. പണ്ട് കാലത്ത് ഒരു കൂട്ടം ആളുകൾ ഈ നദിയിലുള്ള മീനുകളെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷം കലർത്തി. അങ്ങനെ ഇതിലുള്ള മീനുകളെല്ലാം ചത്തുപോവുകയും ആ മീനുകളുടെ ശാപം ആ ചെയ്ത് ആളുകളുടെ കുടുംബത്തിന് മുഴുവൻ ഫലിക്കുകയും അവരിൽ പലരും അതുപോലെ അസുഖങ്ങൾ വന്ന് ചത്തുപോവുകയും പല ആൾക്കാർക്കും മാനസികമായിട്ടുള്ള രോഗങ്ങൾ വരികയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഇവിടെയെല്ലാം വളരെ വലിയ ദുർഗന്ധമായിരുന്നു. അനേകായിരം മീനുകളാണ് അതിൽ ചത്തുപോയത്. അതിനുശേഷമാണ് ഈ ക്ഷേത്രം ഇത്രയും പ്രസിദ്ധമായത്. ഇവിടുത്തെ മീനൂട്ട് വളരെ പ്രസിദ്ധമാണ്. ഇവിടെ തന്നെ ഈ നദിയുടെ, ഇത് നദിയാണ്, ഈ ക്ഷേത്രത്തിന് ചുറ്റിലുമായിട്ട് ഇവിടെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവക്ഷേത്രമാണ്. ഇതിന് തൊട്ടടുത്തുള്ള നദിയാണിത്. ഇവിടുന്ന് തന്നെ സ്വയംഭൂവായിട്ട് ഉത്ഭവിച്ചതാണ് ഇവിടുത്തെ ശിവവിഗ്രഹം. അപ്പം ഈ നദിയിലേക്ക് ഇങ്ങനെ മീനുകൾക്ക് കൊടുക്കാനുള്ള അരി, അതുപോലെ തന്നെ പ്രത്യേക പൊരിയൊക്കെ കിട്ടും. അതൊക്കെ ഇതിന് ചുറ്റിലും കടകളുണ്ട്. ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ആളുകൾ ഇവിടെ വന്ന് കൊടുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അടുത്ത് വന്നത് എത്ര വലിയ വലിയ മീനുകളാണെന്നറിയോ, വന്ന് അവർ കഴിച്ചിട്ട് പോകും. അപ്പം ഇത് ഏറ്റവും വലിയ വഴിപാടും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ ആളുകൾ വന്നിട്ട് ഈ മീനൂട്ട് നടത്താറുണ്ട്.
വ്രതമെടുത്ത് ഇവിടെ വന്ന് ഇങ്ങനെ മീനുകൾക്ക് ആഹാരം നൽകുന്നതിൽ കൂടി ഭഗവാന്റെ അനുഗ്രഹം കിട്ടുകയും അവർക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ നിന്ന് പെട്ടെന്ന് മുക്തരാവാൻ സാധിക്കും എന്നാണ് ഐതിഹ്യം. തിന്മയിൽ നിന്നും നന്മയെ വീണ്ടെടുക്കാൻ ഭഗവാൻ പല അവതാരങ്ങളും കൈക്കൊണ്ടു. അത്തരത്തിൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ ആദ്യത്തെ അവതാരമാണ് മത്സ്യാവതാരം. ഭഗവാന്റെ പരമഭക്തനായ ഭാഗവതോത്തമനായ സത്യവതൻ എന്ന രാജാവ് അദ്ദേഹം കൃതമാല നദിയിൽ തർപ്പണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൈകളിൽ ആ തർപ്പണം ചെയ്യാൻ അദ്ദേഹം കൈകളിൽ കോരിയ ആ വെള്ളത്തിൽ ഒരു കുഞ്ഞു മത്സ്യമായി ഭഗവാൻ അവതരിക്കുകയാണ്. അദ്ദേഹം ഇത് ഭഗവാനാണെന്നറിയാതെ അതിനെ ഒരു ചെറിയ കുടത്തിലേക്ക് മാറ്റി അതിനെ സംരക്ഷിക്കാൻ വേണ്ടി കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. എന്നാൽ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ കുടത്തിൽ കൊള്ളാനാവാത്ത അത്രയും വളർന്നു വലുതായി ഈ മത്സ്യം. അങ്ങനെ രാജാവ് അതിനെ ഒരു കുളത്തിലേക്ക് മാറ്റി. എന്നാൽ ആ കുളത്തിൽ ഈ മത്സ്യം വീണ്ടും വളർന്നു വലുതായി ആ കുളത്തിലും കൊള്ളാത്ത അത്രയും വലിപ്പം വെച്ചു. അപ്പോൾ രാജാവ് ആ കുളത്തിൽ നിന്നും മത്സ്യത്തെ ഒരു നദിയിലേക്ക് മാറ്റി. ആ നദിയിലും ഈ മത്സ്യം വളർന്നു വലുതായി ഭീമാകാരനായിട്ട് മാറി. അങ്ങനെ രാജാവ് അതിനെ ഒരു സമുദ്രത്തിലേക്ക് കൊണ്ടുപോയി. ആ സമുദ്രത്തിൽ കൊണ്ടുപോയി മത്സ്യത്തെ അവിടെ ആ സമുദ്രത്തിലേക്ക് ഉപേക്ഷിച്ചു. അപ്പം ഉപേക്ഷിച്ച് തിരിഞ്ഞു നടക്കുമ്പോൾ മത്സ്യം രാജാവിനോട് ചോദിക്കുകയാണ്, അങ്ങ് എന്നെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ ഇത്രയും കാലം വളർത്തി വലുതാക്കിയത്? ഈ ചോദ്യം കേട്ടതും രാജാവിന് ബോധോദയം ഉണ്ടാവുകയാണ്. അദ്ദേഹത്തിന് അപ്പോ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സ്മരണ ഉണ്ടാവുകയാണ്. വേദങ്ങൾ വീണ്ടെടുക്കാൻ ഭഗവാൻ മത്സ്യാവതാരം കൈക്കൊള്ളും എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ള ഓർമ്മ അദ്ദേഹത്തിന് അപ്പോ ഉണ്ടാവുകയാണ്. അദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോ മത്സ്യത്തിന്റെ സ്ഥാനത്ത് ശംഖചക്രഗദാ പത്മധാരിയായിട്ടുള്ള ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനെയാണ് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത്. അപ്പൊ അദ്ദേഹം ആ ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ആ ഭഗവാനോട് നന്ദി പറയാണ്. ഒരു കുഞ്ഞു മത്സ്യമായിട്ട് തൻ്റെ കയ്യിൽ വന്നു ചേർന്നിട്ടുള്ള ആ ഭാഗ്യത്തിന് അദ്ദേഹം ഭഗവാനോട് നന്ദി അറിയിക്കുകയാണ്. അപ്പോ ഭഗവാൻ അദ്ദേഹത്തോട് പറയാണ്, വേദങ്ങൾ വീണ്ടെടുക്കാൻ സമയമായിരിക്കണു. ഇനി അടുത്ത 7 ദിവസത്തില് പ്രളയം ഉണ്ടാവും. ആ പ്രളയത്തില് ഇവിടെയുള്ള സർവവും നശിക്കും. അപ്പം അതിനു മുന്നേ ആയിട്ട് അങ്ങും സപ്തർഷികളും ഈ പ്രപഞ്ചത്തിലെ സകല ബീജങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് ഇവിടെ നിന്നും രക്ഷപ്പെടണം. അപ്പോൾ അതുവരെ നമ്മെ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞോളൂ. അപ്പോൾ ആ പ്രളയം തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് നാം പ്രത്യക്ഷപ്പെടുന്നതാണ്. അവിടെ ഒരു നൗകയുണ്ടാവും, ആ നൗകയിൽ കയറി നിങ്ങൾ രക്ഷപ്പെടണം എന്ന് ഭഗവാൻ പറഞ്ഞു. അങ്ങനെ 7-ാം ദിവസം പ്രളയമുണ്ടാവുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം രാജാവ് സപ്തർഷികളുമായിട്ട് ഈ സമുദ്രത്തിനടുത്ത് ചെന്നു. അപ്പോൾ അവിടെ ഭഗവാൻ മത്സ്യാവതാരം കൈക്കൊണ്ടുകൊണ്ട് ഇവരുടെ മുന്നിൽ പ്രത്യക്ഷനായി. ആ ഭഗവാന്റെ കൂർത്ത കൊമ്പുകളിൽ ഇവർ നൗക കെട്ടിക്കൊണ്ട് ആ നൗകയിൽ കയറിയിട്ട് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. മഹാശൃംഗത്തിൽ എത്തിയ ഭഗവാൻ ജലത്തിനടിയിലേക്ക് പോവുകയും അവിടെ വെച്ച് ഹയഗ്രീവനുമായിട്ട് യുദ്ധത്തിലേർപ്പെടുകയാണ് ചെയ്യണത്. അങ്ങനെ ഭഗവാൻ തൻ്റെ കൂർത്ത കൊമ്പുകൾ കൊണ്ട് ഹയഗ്രീവൻ്റെ മാറിടം പിളർന്ന് ഹയഗ്രീവനെ വധിച്ച് വേദങ്ങൾ വീണ്ടെടുത്ത് ബ്രഹ്മാവിന് തിരികെ ഏൽപ്പിച്ചു. അങ്ങനെ പ്രകൃതിയിൽ വീണ്ടും ഭഗവാൻ ധർമ്മം പുനഃസ്ഥാപിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഭഗവാൻ ധർമ്മത്തിന് എവിടെ നാശം സംഭവിക്കുന്നുവോ അവിടെ ഭഗവാൻ അവതരിക്കും. അതേത് രൂപത്തിൽ വേണമെങ്കിലും ആവാം. അങ്ങനെ ഭഗവാൻ അധർമ്മികൾക്ക് തക്കതായിട്ടുള്ള ശിക്ഷ നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭഗവാൻ ഏത് രൂപത്തിൽ, ഏത് ഭാവത്ത്, ഏത് ദേശത്ത്, ഏത് കാലത്തിൽ അവതരിക്കുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ധർമ്മത്തെ മുറുകെ പിടിച്ചു പോകുന്നവർക്ക് ഭഗവാൻ എപ്പോഴും സംരക്ഷണവും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളും ഒക്കെ നൽകി അവരെ ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ആരാണോ ഈ പ്രപഞ്ചത്തെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ ഭഗവാന്റെ അംശത്തെ ഇല്ലാണ്ടാക്കാൻ, ഭഗവാന്റെ സൃഷ്ടിയെ ഇല്ലാതാക്കാൻ, വേദനിപ്പിക്കാൻ ശ്രമിക്കുന്നത്, അവർക്ക് ഭഗവാൻ തക്കതായിട്ടുള്ള ശിക്ഷ നൽകുകയും ചെയ്യും. പ്രകൃതിയെ സംരക്ഷിക്കലാണ് നമ്മുടെ ഓരോരുത്തരുടെയും കർത്തവ്യം. പ്രകൃതിയിലുള്ള ഒന്നിനെയും ദ്രോഹിക്കാനുള്ള ഒരധികാരവും നമുക്ക് ആർക്കും ഇല്ല എന്ന് മനസ്സിലാക്കുക. ഭഗവാൻ ഏത് രൂപത്തിലും നമ്മുടെ മുന്നിൽ വരാം. അതൊക്കെയും നമ്മളെ പരീക്ഷിക്കാനും നമുക്ക് നമ്മളുടെ കർമ്മത്തിനുള്ള തക്കതായ ശിക്ഷ നൽകാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഭഗവാനെ ആരാധിക്കൂ, ആ ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കൂ. അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും ഐശ്വര്യവും സദാ നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കും. ആ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.